മിസ് ആൻഡ് മമ്മൂസ് എല്ലാവർക്കും ഓണാശംസകൾ, അതോടൊപ്പം നബിദിനാശംസകൾ കേട്ടോ. എപ്പോഴാണ് നിങ്ങളവിടെ നബിദിന പരിപാടിയൊക്കെ? വെള്ളിയാഴ്ച ആയിക്കൊണ്ട് നബിദിനൊക്കെ നാളെയാണ് തോന്നില്ലേ? ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇവിടെ നാളെയാണ്. എൻ്റെ തറവാട്ടിൽ എങ്ങനെ അറിയോ? ചെറിയ പള്ളിയിൽ, വലിയ പള്ളിയിൽ നാളെയൊക്കെ തന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക. കാരണം ചുറ്റുഭാഗത്തുള്ള മഹല്ലുകാരുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ചത്തെ പ്രോഗ്രാമായിരിക്കും. വലിയ സ്ഥലത്ത് നിന്ന് വായന്നു അങ്ങനെയൊക്കെ ആയിട്ട്. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാ? അതുപോലെ ഓണം എനിക്കിവിടെ അങ്ങനെ ആരുമില്ല. പക്ഷെ ഞാൻ ഓണസദ്യ ഓർഡർ ചെയ്തു. ടുട്ടുമോളൊക്കെ പോയി, കുട്ടൊക്കെ വയനാട്ടിൽ പോയി. ഇല്ലല്ലോ. അപ്പോൾ തമ്പനയിൽ കണ്ട് ഓടി വന്നായിരിക്കും അല്ലേ? എല്ലാവർക്കും ഓണസമ്മാനം 500 രൂപ കിട്ടുന്നു, 800 രൂപ കിട്ടുന്നു, 300 രൂപ കിട്ടുന്നു. ഇതെങ്ങനെ കിട്ടുമെന്നറിയണ്ടേ? നമുക്ക് ഡ്രസ് ഫീൽഡല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന ഓരോ ഡ്രസ്സിനും അത്രയും റേറ്റ് കുറച്ചിട്ട് തരികയാണ്. ആ ബാക്കിയുള്ള ക്യാഷ് നിങ്ങൾക്ക് ഓണസമ്മാനമായിട്ട് ഞാൻ തരുക തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നത്തെ വീഡിയോസ് കാണാം, അതിൽ എത്ര റേറ്റ് ഇട്ടെന്ന് കാണാം. അതിനേക്കാളും 500-ഉം 600-ഉം 700-ഉം 200-ഒക്കെ കുറച്ചിട്ട് തന്നെയാണ് ഇന്ന് തരുന്ന. ബാക്കി പൈസ നിങ്ങൾക്ക് എൻ്റെ വക ഓണസമ്മാനം. തുടങ്ങിയാലോ? ആദ്യം തന്നെ ചെറിയ ഓണപ്പൈസ വേണോ വലിയ ഓണപ്പൈസ വേണോ?
ഏ ആ.
വലിയ ഓണപ്പൈസ ആയിരിക്കില്ല എല്ലാവരും കാത്തു നിൽക്കണേ. അപ്പോൾ വലിയ ഓണപ്പൈസ തന്നെ കാണിച്ചു തരാം.
ഞാൻ ചേട്ടനുണ്ടോ?
നമ്മളിത് Free size up to 3XL.
എപ്പോഴാ?
Okay, അപ്പം ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നതാണ്.
അതെ,
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഒരുപാട് പീസ് ഇതിൻ്റെ സെയിലായിട്ടുണ്ട്.
അതെ, ഞാൻ
ഇത് പാർട്ടി വെയർ റയോൺ ആണ് കേട്ടോ. അതായത് ഇമ്പോർട്ടഡ് റയോണിൽ വരുന്നതാണ്.
വിളിച്ചോക്ക്.
ഇവിടെ പോക്കറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന ഒരു അനാർക്കലി ആയിരുന്നത്. പാനൽ കട്ട് അനാർക്കലി ആയിരുന്നു ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നത്.
അടുത്തൊക്കെ ഉണ്ട്.
അതായത് ലെയർ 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 കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോടത്ത്
അതുകൊണ്ട് തന്നെ നമുക്കിത് വയറിൻ്റെ അവിടെ നിന്ന് എടുത്ത് കാണിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് അങ്ങനത്തെ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചായിരുന്നു.
വിളിച്ചോക്ക്, ഡ്രസ്സുണ്ട്. ഓർഡർ പറ്റീനോ ഇപ്പോ?
ഓക്കെ, 50 വീതി നീളം കൊടുത്തിട്ടുണ്ട്, 50 വീതി.
ആ, ആയിക്കോട്ടെ. എന്നാ ശരി.
ചെസ്റ്റ് വിടുത്ത ഒരു 46 വരും കേട്ടോ. 44 XXL വീതി ആണെങ്കിൽ കൂടി ഞാൻ കുറച്ച് ലൂസ് ഇടാൻ പറഞ്ഞാണേ. അപ്പോൾ ഇതൊരു 46 വരും. ഓക്കെ, ഇതിൻ്റെ പെയിൻറ്റ് ഷാൾ കാണിച്ചു തരാം. റേറ്റ് ഇപ്പം പറയാ, ഇപ്പം നിങ്ങൾ ഞെട്ടിപ്പോവും. വാങ്ങിയവരൊന്നും വിചാരിക്കരുത്. അത് ഇടയ്ക്കൊരു നമ്മളൊരു ബോട്ടിക്കൊക്കെ അല്ലേ, അപ്പോൾ ഇടയ്ക്കൊരു ഓണസമ്മാനം reduction ഒക്കെ കൊടുക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇനി അതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ്. ഏത് ഷോപ്പ് പോയാലും നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം മീറ്ററിന് അത്രയും വില വരുന്നൊരു മീറ്ററാണിത്. അത് 5 മീറ്റർ എടുത്തിട്ട് നമ്മൾ ടോപ്പ് തയ്ച്ചിരിക്കുന്നത്. അത് കൂടാതെ അതിൻ്റെ ഇതേ റേറ്റ് വരുന്ന ഷോൾ തന്നെയാണ് നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത്. ഞാൻ കസ്റ്റമൈസേഷൻ ചെയ്തോട്ടോ. പേരും ഞാൻ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. 2770-നായിരുന്നു നമ്മളിത് വിറ്റിരുന്നത്. എന്നിട്ട് നമ്മളിതൊരു reduction സെയിലിൻ്റെ സമയത്ത് 2500-ൽ നമ്മൾ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇത് ഒരൊറ്റ പീസേ ബാലൻസ് ഉള്ളൂ. ഇതൊന്ന് വലിയ ഓഫറിനായിട്ട് തരാണ്. 2000 രൂപക്ക് നിങ്ങൾക്ക് ഇന്ന് ഈ ഡ്രസ്സ് എടുക്കാൻ പറ്റും. വെറും 2000 രൂപക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. വെറും 2000 പറയാൻ കാരണം ഇത് കയ്യിൽ കിട്ടിയാലാണ്.
നിങ്ങൾക്ക് ഇതിന്റെ ക്ലോത്തിനെ പറ്റി മനസ്സിലാവണം മുത്തുമണികളെ. കാരണം ഇത് സ്റ്റിച്ചിങ്ങിന് തന്നെ ഇങ്ങനത്തെ പാനൽ കട്ട് 50 നീളമൊക്കെ വന്ന രീതിയിൽ ഇത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെയുള്ള തയ്യൽക്കൂലി നിങ്ങൾ ആലോചിക്കുക. അത്രയും നല്ല വില വരുന്ന പാന്റുമാണ് 2000 രൂപ. അപ്പൊ ഇതില് 770 രൂപ ഇതിൽ നിങ്ങൾക്ക് ഓണസമ്മാനം ഉണ്ട്. അപ്പൊ 2000 രൂപക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം. ബാക്കി പൈസ നിങ്ങൾക്ക് എന്റെ വക പോക്കറ്റ് മണി കേട്ടോ. ഇത് അടുത്താലായിരിക്കും എനിക്ക് കളർ കണ്ടിട്ട് നല്ല എന്താ പറയാ, ഇത് ഇത്ര റേറ്റിന് എടുത്തിട്ട് പിന്നെ നമുക്കിത് സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ കല്ലോ മുത്തോ പൂവോ ഒന്നും കാണുന്നുണ്ടാവില്ല. ചില ആളുകളുടെ വിചാരം ഈ കല്ലും മുത്തൊക്കെ ഉള്ളതാണ് റേറ്റ് കൂടിയതെന്ന്. അങ്ങനെ കേട്ടത് നിങ്ങൾക്ക് പാർട്ടി വെയർ ഡ്രസ്സ് തന്നെയാണ്. അതായത് അത്രയും കോസ്റ്റ്ലി ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് പോകാൻ പറ്റിയ ഐറ്റമാണ് ഇതൊക്കെ. പിന്നെ പെട്ടെന്നുള്ള യൂസിനും ഇത് പറ്റും, കാരണം ക്ലോത്ത് ഇങ്ങനെ ആയതുകൊണ്ട്. ഇതാ ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള സ്റ്റിച്ചിങ് ആണ്. മുന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, 2700-നായിരുന്നു ഇതൊക്കെ സെയിൽ ചെയ്തിരുന്നത്. ഒരിക്കൽ മാത്രം 2500 ഞാനിതൊരു ഓഫർ പ്രൈസിൽ ഇട്ടിരുന്നു. ആ ഒരു നമ്മളൊരു അല്ലെ, ആ ഒരു എല്ലാം കൂടി ക്ലിയറൻസ് ചെയ്ത സമയത്ത്. ഇപ്പൊ ഇത് വെറും 2000 രൂപക്ക് നിങ്ങൾക്ക് ഈ ഡ്രസ്സ് കിട്ടും. നല്ല റേറ്റ് വരുന്ന ക്ലോത്താണ് ഇത് കേട്ടോ. ഒരു 200 വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ 5 മീറ്റർ, ഇത് 2.5 മീറ്റർ, അങ്ങനെ കൂട്ടിയാൽ തന്നെ കിട്ടും. പിന്നെ ഇങ്ങനത്തെ സ്റ്റിച്ചിങ് നല്ല തയ്യൽ കടയിൽ ഇങ്ങനത്തെ സ്റ്റിച്ചിങ്ങിന് 1000-ന് മേലെയും നോർമൽ ആയിട്ടുള്ളിടത്ത് 850 രൂപയാണ് ഈ പാനൽ കട്ട് അനാർക്കലി സ്റ്റിച്ചിങ് റേറ്റ്. അപ്പോൾ എനിക്കിത് 2000 രൂപക്ക് വളരെ അഫോർഡബിൾ റേറ്റാണ്. ഷോളാണെങ്കിൽ കണ്ടില്ലേ, ഇത്രേ വീതി നീളമുള്ളൊരു ഷോളാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ടോപ്പ് അടിക്കാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ദാ ഈ ഇത് കിട്ടിയില്ല, ഇങ്ങനത്തെ ഈ ഒരു മാച്ചിങ് ആയിട്ടുള്ള ഈ മുന്തിരി കളറാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഇതിൻ്റെ പാൻറ്റ് ക്ലോത്ത് കുറച്ച് റേറ്റ് കുറഞ്ഞതായത് കൊണ്ട് ഇതിന് ഞാൻ വീണ്ടും ഒരു reduction തരികയാണ്. 1800, 1800 രൂപ കേട്ടോ. ഇതിന് 1800, മറ്റേതിന് 2000. അതെന്താ പറഞ്ഞ് മനസ്സിലായല്ലോ, ഈ ഒരു തുണിക്ക് റേറ്റ് ഉണ്ടാവും വെച്ചിട്ടാണ് നമ്മൾ പെയിൻറ്റ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി വേറെ കാണാം. അപ്പൊ ഇതിലും എത്ര കിട്ടി? ഇതിൽ 1000 രൂപ എടുത്തപ്പോൾ അവർക്ക് കിട്ടിയില്ലേ? ഷിപ്പിങ്ങും എല്ലാം കൂടി കൂട്ടിയൊക്കെ നിങ്ങൾ ഇത് ഈ റേറ്റ് നിങ്ങൾ ഇട്ടാൽ മതി. ഇതിൽ കൊറിയർ ചാർജൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഇത് മസ്ലിനാണ്. മസ്ലിൻ എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നത് പ്യുവർ മസ്ലിനാണ്. ഞാനങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ ഓൺലൈനിൽ എല്ലാം മസ്ലിൻ, ഇപ്പോൾ ഷോപ്പിൽ പോയാലും ഒരിച്ചിരി പോളിസ്റ്റർ പോലെ എന്നിട്ടൊരു സിൽക്കായിട്ട് വരുന്നതൊക്കെ മസ്ലിനാണ്. പക്ഷെ ഇത് ഒറിജിനൽ മസ്ലിൻ ക്ലോത്താണ് ഗൈസ്. ഇത് നിങ്ങൾക്ക് വാങ്ങിയാൽ മനസ്സിലാവും, കാരണം അതൊരു കുഴഞ്ഞ് നിൽക്കും. ഇത് നേരത്തെ പറഞ്ഞ അതേ പിന്നെ ഇതിലാണ് കൊടുത്തിട്ട് സൈസിലാണ് കൊടുത്തിരിക്കുന്നത്. XXL എടുക്കുക. XXL-നെക്കാട്ടും ഒരു പൊടിക്ക് ലൂസ് വേണമെന്നുള്ളവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. ഇവിടുത്തെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 50 ആണ് നീളം കൊടുത്തിരിക്കുന്നത്. ഒക്കത്തിന് അത്യാവശ്യം സ്ലീവ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഇതിപ്പോൾ നിങ്ങൾക്ക് 2000 രൂപയ്ക്ക് ഇതിപ്പോൾ കിട്ടും കേട്ടോ. പീസും കൂടിയാണ്.
ഒക്കെ ഒരു സെമി പലാസോ രീതിയിൽ മേലെ എലാസ്റ്റിക് ഇട്ടിട്ടൊക്കെയാണ് അത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് പെരുന്നാളിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വരെ എടുത്ത് വെക്കാം, കാരണം കാലാകാലം ഇതൊന്നും മോഡൽ ഔട്ട് ആവില്ല. ഓക്കെ, അങ്ങനത്തെ കളക്ഷൻസ് ആണ്. വല്ല കല്യാണമോ കാര്യങ്ങളൊക്കെ ഉണ്ട് എടുത്ത് വെക്കാം. 2000 രൂപക്ക് ഒരിക്കലും നിങ്ങൾക്കിത് കിട്ടൂല. ഞാൻ അത്ര അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് റേറ്റ് പറഞ്ഞിട്ടാണ് ഞാൻ അത് സെയിൽ ചെയ്യുന്നത്. ഇന്നത്തെ ഓണ സമ്മാനം, ബാക്കി പൈസ നിങ്ങൾക്ക് എൻ്റെ വക ഓണം. അതിൻ്റെ ബ്ലൂ കളർ ചേഞ്ച് നീലയാണ്. ഇത് ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ എടുത്തിട്ടുണ്ട് ഈ ഒരു കളർ. ഞാൻ വീഡിയോയിൽ 2-3 വട്ടം ഇട്ടിട്ടുണ്ട്. ആ കളർ ഞാൻ എടുത്തിട്ടില്ല, ഈ ഒരു കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി ബ്ലൂ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് അതിനെക്കാട്ടും ഇഷ്ടപ്പെട്ട ഈ ബ്ലൂ ആണ്. എനിക്ക് ചേരുക അതാ വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ പോക്കറ്റും കാര്യം കൊണ്ട് 2000 രൂപയാണ് ഇന്നത്തെ റേറ്റ് ഉള്ളൂ. ഇതിൻ്റെ പാൻറ്, പിന്നെ അതിൻ്റെ ഷോള്. ഓക്കെ, ഇത് വേണ്ടവർ ഇതെടുക്കുക. 500 രൂപ cash back കിട്ടുന്ന ഒരു ഐറ്റമാണ് കാണുന്നത്. ഇത് ലാസ്റ്റ് പീസല്ലേ ഈ കളറ്. ഇത് XXL ആണ്. 1270 ആയിരുന്നു ഇതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞിരുന്നത്. എല്ലാവരും വേണമെങ്കിൽ പുറത്തേക്ക് പോയി നോക്കിക്കോളൂ. 1270-ൽ പറഞ്ഞ അമ്പർലയിൽ സ്റ്റിച്ച് ചെയ്ത പ്യുവർ കോട്ടൺ, പക്കാ കോട്ടണിൽ വരുന്നൊരു ഐറ്റാണ്. ഇപ്പം ഇതിൻ്റെ റേറ്റ് 870 രൂപ, 870. ഇന്നത്തെ മാത്രം റേറ്റാണ് കേട്ടോ, പിന്നെ ഈ റേറ്റിന് കിട്ടൂല. 870. ഇന്നൊന്നും കൂടി കുഴയും അലക്കി കഴിഞ്ഞാൽ. പക്കാ കോട്ടണാണ്, ഗോൾഡും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള കേട്ടോ. ഇനി ഇതിൻ്റെ പാൻറ്റും ഷാളും കാണിച്ചു തരാം. 400 രൂപ cash back. 400 അല്ല 500 നമുക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് 500 രൂപ നിങ്ങൾക്ക് ഇതിൽ ഓഫർ കിട്ടുകയാണ്. ഈ വീഡിയോ 24 മണിക്കൂറിനുള്ള നിങ്ങൾ കാണണമെങ്കിൽ അപ്പോൾ കിട്ടിട്ടോ. ഇത് നമ്മൾ നൈറ്റ് ആണല്ലോ ഇടുക. അപ്പോൾ ഇന്നത്തെ മാത്രം എന്ന് പറയുന്നത് കൊണ്ട് ശരിയില്ല, നാളെ നൈറ്റോട് കൂടിയിട്ട് തീരും.
മമ്മ, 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 പിന്നെ പൊന്നു പറ്റൂല കൊല്ലാന്.
ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള്. ഇനി അതിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഇത് ലാർജും ഉണ്ട് അല്ലേ? ഇത് ലാർജും XXL ആണുള്ളത്. 3 ഇല്ല കേട്ടോ, 3 കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഞാൻ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഇതിൻ്റെ റേറ്റ് പറഞ്ഞ വീഡിയോ എവിടെയാണ്, ഞാൻ അതിൻ്റെ ലിങ്ക് വിട്ടുതരാം. അത് നിങ്ങൾ പോയി കാണാം. ഒരുപാട് സ്റ്റോക്ക് എടുത്ത ഐറ്റാണിത് അല്ലേ, ഒരുപാട് വന്നതാണ് ഇതൊക്കെ. അതൊറ്റ കളറ്, ഇതിന് 2 കളറ്, ലാർജ് ഒന്ന് അത്രയൊക്കെ തന്നെ ഉള്ളൂ. അടിപൊളി പക്ക കോട്ടണാണ്. റേറ്റ് വെറും 870 രൂപയാണ് ഇന്ന്. 500 രൂപ നിങ്ങൾക്ക് ഓണസമ്മാനാണ് ഇതിൽ കിട്ടുന്നത് കേട്ടോ.
ഇനി വന്നിട്ട് 3XL 870 രൂപക്ക് നമ്മളിട്ട ഐറ്റം കേട്ടോ. 870-ന് നമ്മളിട്ടൊരു ഐറ്റാണ്. ഇത് ലാസ്റ്റ് പീസാണ്, കോട്ടൺ ആണ്. ഓക്കെ, ഇതിന് പോക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
കട കടൊക്കെ തുറന്നിട്ടില്ലേ?
ലൈനിങ് ഉണ്ട് ഇതിന്, ലൈനിങ് ഉണ്ട്.
കട പോലും ഇവിടെ അടുത്ത്
ഇത്ര വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് ഇതിന്.
മാത്രം
ഇത് 870 രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. ഇതിപ്പോൾ നമ്മൾ റേറ്റ് കൊടുക്കുന്ന ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓണ സമ്മാനം എന്ന് പറയുന്നത് 270 രൂപയാണ് കേട്ടോ. 600 രൂപ നിങ്ങൾ ഇട്ടാൽ മതി.
നിങ്ങൾ വണ്ടി പോണില്ലേ?
600 രൂപ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു 3XL Anarkali കിട്ടും.
ആ.
പക്ക കോട്ടൺ ആണ് കേട്ടോ.
നിങ്ങൾ വണ്ടിന്റെ കാര്യം.
ഓക്കെ, ഇനി നമ്മൾ കാണുന്നത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് XXL സൈസിൽ സൈഡ് ഓപ്പൺ വരുന്ന കോട്ടൺ ചുരിദാറുകൾ തന്നെ കേട്ടോ. 870 പ്ലസ് ഷിപ്പിംഗ്. 920 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. 920 വീനെക്ക്. ഓക്കെ, സൈഡ് ഓപ്പൺ. ഇതിൽ ഒരുപാട് cash back തരാൻ വയ്യ, എന്നാലും ആ 920 കട്ടാക്കിയിട്ട് ഒരു 720-ന് കൊടുക്കാം അല്ലേ? ഷിപ്പിംഗ് ചാർജ് അടക്കാണ്. അപ്പോൾ 670 രൂപ ഇതിൻ്റെ റേറ്റ് വരുള്ളൂ. എവിടെ കിട്ടും 670 രൂപക്ക് ഈ ഒരു ഐറ്റം? 920 ആയിരുന്നു നിങ്ങൾ ഇതിന് ടോട്ടൽ ഇടേണ്ടത്. ഇപ്പം നിങ്ങൾ ഇടേണ്ടത് 720 രൂപ കൊറിയർ ചാർജ് അടക്കം. നല്ല അടിപൊളിയായിട്ട് സൈഡ് ഓപ്പൺ മുന്തിരി കളറില്ലേ, അത് ഡാർക്ക് മുന്തിരി കളറാണ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അത് ഞാൻ ഇട്ട് തരട്ടാ. ഇത് ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണിക്കുമ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യമുണ്ട്. എത്ര ആളുകൾ ചോദിച്ചാണേ. ഇതൊരു സ്ഥിരം എടുക്കുന്ന കസ്റ്റമർ മാറ്റി വെച്ച നാലെണ്ണം അല്ലേത്താ, ആ മഞ്ഞയും ഇതും പച്ചയൊക്കെ സ്ഥിരം എടുക്കുന്നത്. കൈയും കാലും പിടിച്ച് പറഞ്ഞെടുത്ത് വെക്കിത്താ ബാങ്കിൻ്റെ ഇഷ്യൂ ആണ്. ഈ ഒരു മാസമായിട്ട് ബാങ്കിൻ്റെ ഇഷ്യൂ കഴിഞ്ഞിട്ടില്ല. ഇനി അത് സെയിൽ ചെയ്യാണ്, അല്ലെങ്കിൽ ഇതെന്നോ അന്ന് തീരേണ്ട സാധനമായിരുന്നു. ഞാനത് ഷോർട്സ് ഇട്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു ഈ ഒരു വീഡിയോ. അതിൻ്റെ ദുപ്പട്ട കരിനീല. ഇന്നിടേണ്ട പൈസ വെറും 720 രൂപ കേട്ടാ. എവിടെ കിട്ടും ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല കളക്ഷൻ? സൈഡ് പോക്കറ്റും കാര്യങ്ങളും. ഇതാണ് അതിൻ്റെ പെയിൻറ്റ് ഡിസൈൻ വരുന്നത്. ദാ ഈ വിട്ട് പിടിക്കുമ്പോൾ കാണിച്ച നീലയാണ്, കരിനീലയാണ്. ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. 44 ചെസ്റ്റ് വിടുത്തായിരിക്കും വരിക. ലെങ്ത്തും 44 ആയിരിക്കും വരിക കേട്ടോ. മുന്തിരി കളറല്ല, വയലറ്റ്. നമ്മൾ ആദ്യം കണ്ടത് മുന്തിരി കളറാണോ മെറൂൺ ആണോ മനസ്സിലാവാത്ത രീതിയിൽ ഡാർക്കായിരുന്നു. ഇത് വയലറ്റ്. ഇതായിരുന്നു അതിൻ്റെ ടോപ്പ് കേട്ടോ. 720 ആണ്. XXL ആണ്. എക്സലിനും ലാർജിനൊക്കെ ഇത് ഷേപ്പ് ആക്കാം കേട്ടോ. നീളം ഇത് ഈ ഒരു കമ്പനിക്ക് ലാർജിനും എക്സലൊക്കെ നീളം ലെങ്ത്ത് വരുന്ന 44 തന്നെയാണ്. ചെസ്റ്റ് വിടുത്ത് മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഒന്ന് ഷേപ്പ് പിടിക്കാം. ലാർജിനും എക്സലൊക്കെ എടുക്കാം.
720 രൂപ. സോ 650 രൂപ ഇപ്പം ഞാൻ ഇതിന് റേറ്റ് കാണുന്നുള്ളൂ. ലൈനാണ്, പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഷോളാണ് കേട്ടോ.
ആ, അതന്നെ.
ആ കാപ്പി കളർ, ഇതാ പച്ച. ഓക്കെ, നല്ല കോട്ടൺ ആട്ടോ. ഒരുപാട് കാലം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. വെറും 720 രൂപയാണ് ഇന്നത്തെ റേറ്റ് കേട്ടോ. എന്നാണ് അതിൻ്റെ പാനിന് പ്രിന്റ് വരുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായതാ ഈ റേറ്റ് കളർ ഷാൾ. അതിൻ്റെ ഷാൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഷാളാണ്. വേറെ ഐറ്റം 44 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തും ഉണ്ട്. കാണുമ്പോൾ ഞാൻ അതൊന്ന് ഫുൾ കാണാൻ വേണ്ടിയിട്ട് ക്യാമറ ഒന്ന് ഹൈറ്റ് ഇതാക്കിയതാണ് കേട്ടോ. ലെങ്ത് ഉള്ളതാ ഞാൻ വെക്കുമ്പോൾ എനിക്ക് മനസ്സിലായില്ലേ, ഈ ഒരു ലെങ്ത്ത് വരും. നല്ലൊരു അടിപൊളി കളറല്ലേ. ഇതൊരു കോഫി കളറും എന്താ പറയുക വൈൻ കളറും എല്ലാം കൂടി മിക്സിലെത്താ, എല്ലാം കൂടി.
എല്ലാം കൂടി റോസൊക്കെ ഉണ്ട്. പാൻറ്.
അതിൻ്റെ പാൻറ്റ് വരുന്ന XXL സൈസാണ് കേട്ടോ. ഓക്കെ, പാൻറ്റ് ഇങ്ങനെയാണ്. നല്ലൊരു റയർ കളർ അല്ലേ, റയർ കളർ. അപ്പോൾ 720 രൂപ കേട്ടോ ഇതിന്. വരുമ്പോൾ ക്യാമറേൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വേറെ ആവുകയാണ്.
ആ, മതി മതിയടാ.
ഞങ്ങൾക്ക് നോർമൽ കോളിൽ ബിസിനസ് ഇല്ല കേട്ടോ ഗൈസ്.
എന്നാ
വാട്സപ്പിൽ മെസ്സേജ് ആക്കിയോട്ട് തന്നെ ഞാൻ കണ്ടെന്ന് വരൂല. ഒരു 1-2 അവറൊക്കെ നിങ്ങൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നൈറ്റ് വീഡിയോ ഇട്ടതിന് ശേഷമല്ല പറഞ്ഞാൽ പിറ്റേന്ന് പകലിൻ്റെ കാര്യം കേട്ടോ പറയുന്നത്. പിറ്റേന്ന് നിങ്ങൾ പകലൊക്കെ വീഡിയോ കാണുമ്പോൾ അപ്പം തന്നെ റിപ്ലൈ കിട്ടൂല. റിപ്ലൈ കാണുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്ക് വാട്സപ്പ് കോൾ അടിക്കും, അത് കിട്ടുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്ക് സാധാ കോൾ വരും. ഒരു 1-2 അവർ നിങ്ങൾ എന്തായാലും പിറ്റേന്ന് വീഡിയോ കാണുമ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതേപോലെയൊക്കെ വീഡിയോ എടുക്കുന്ന സമയങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് റിപ്ലൈ തരാൻ പറ്റില്ലല്ലോ. എന്നാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ചിക്കു കളറും ഗ്രീനും കൂടി മിക്സിങ് ആയിട്ട് വരുന്നതാണ്. അടിപൊളി സോഫ്റ്റ് കോട്ടൺ ആണ്. ഷോളും നല്ല ലെങ്ത്തും വിടുത്തുള്ളതാണ് കേട്ടോ. 720 രൂപ ഇട്ടാൽ ഇന്ന് നിങ്ങൾക്ക് ഇത് കിട്ടും. 920 രൂപേൻ്റെ ആയിരുന്നു, 300 രൂപ നിങ്ങൾക്ക് ഇതിൽ ഓണസമ്മാനം. ഇതൊക്കെ ഇപ്പോഴത്തെ വന്ന കളക്ഷൻസ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട ഒരുപാട് മുന്നേയുള്ള കളക്ഷൻസ് സ്റ്റോക്ക് ക്ലിയറൻസ് അങ്ങനെയൊന്നും വിചാരിക്കാം. നമ്മുടെ കയ്യിലൂടെ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാൻ ഒരുപാട് മുന്നത്തെ ഐറ്റംസ് ഉണ്ടാവാറില്ല, അല്ല സഹായിച്ചിട്ട്. ഓക്കെ,
ശരി, മറ്റേ പറ്റി.
ഇനി ഇതാട്ടോ. അതായത് വീഡിയോ സ്ഥിരം കാണുന്നവരോട് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ കഴിഞ്ഞ മാസം കണ്ടത് ഒരു ടെക്സ്റ്റൈൽസിനെ സംബന്ധിച്ച് ഓൾഡ് സ്റ്റോക്ക് അല്ല കേട്ടോ. ഓൺലൈൻ ആകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ മൊത്തം കളക്ഷൻസ് ഡെയിലി ഇരുന്ന് ഇങ്ങനെ വീട്ടിലിരുന്ന് കാണുകയാണല്ലോ. ഒരു 6 മാസം മുന്നത്തേതൊക്കെയാണ് ഒരു ഓൾഡ് സ്റ്റോക്ക് എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ അല്ലേ. നിങ്ങൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഭംഗിയുള്ളതാണ് നിങ്ങൾ നോക്കുന്നത്, പുതിയ സ്റ്റോക്ക് എന്നുള്ളതല്ല. അതൊക്കെ ചിലപ്പോൾ 2 കൊല്ലം മുമ്പത്തെ ഉണ്ട്. ഇവിടെ ഒരു 6 മാസത്തിൽ കൂടുതലുള്ള ഐറ്റംസ് ഒന്നും ഇവിടെ സ്റ്റോക്ക് ഇവിടെ നിലവിൽ ബാലൻസ് ഇല്ല. അതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇത് യെല്ലോ, ഇതും ആ കുട്ടി മാറ്റി വെച്ചിട്ട് ഇവിടെ സൈഡിലായി പോയത്. എത്രയോ പേര് എന്നോട് അവൈലബിൾ ആണോ ചോദിച്ചു, ഞാൻ കൊടുത്തില്ല. കാരണം സ്ഥിര സാധനം എടുക്കുന്ന ഒരാളായതുകൊണ്ട് മാറ്റി വെച്ചത്.
ഓക്കെ, ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഒരിക്കലും ഞാൻ മാറ്റി വെക്കും, നമ്മളത് പറയും. മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് വിചാരിച്ച് നിങ്ങൾ എടുക്കണം കേട്ടോ. സ്ഥിരം എടുക്കുന്നവരോടാണ് ഈ പറയണത്, അവരുടെ മാറ്റി വെക്കുള്ളൂ. സ്ഥിരം എടുക്കുന്ന ആൾക്കാർ നമ്മളിപ്പോൾ നാളെ പൈസ തരാറുമ്പോൾ നമ്മൾ മാറ്റി വെച്ച് പോകണാണ്. അടിപൊളി. ഈ മഞ്ഞയും പച്ചയും എന്നോട് ഒരുപാട്, ആ നീലയും ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചതാണ്. ഓക്കെ, ഇനി കളറാണ് വരുന്നത്. 44 ചെസ്റ്റ് വിടുത്ത്, 44 ലെങ്ത്ത്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. അതിൻ്റെ ഷാള്. ഓക്കെ, ഷോൾ കേട്ടാ അടിപൊളി. ഇത് അലക്കി കഴിഞ്ഞാൽ ഒന്നും കൂടിയും കുഴഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ. ഇതൊക്കെ ഏത് ഏജുകാർക്കും ഇടാൻ പറ്റിയ കോട്ടൺ ഡ്രസ്സുകളാണ്. എനിക്ക് ഞാൻ പറയാന്ന് വെച്ചാൽ 17-18 വയസ്സായ കുട്ടിക്കും ഈ ഒരു കോട്ടൺ ചുരിദാർ ഇടാൻ പറ്റും. കാരണം നല്ലൊരു സ്റ്റാൻഡേർഡാണ് വരുന്നത്. ഇതതിൻ്റെ പാൻറ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ ഡിസൈൻ വരുന്നത്. എല്ലാത്തിനും പാൻറ്റിന് ചെറിയൊരു ലൈനോ പ്രിൻറ്റോ കുത്തോ അല്ലെങ്കിൽ ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് കേട്ടോ. ഇതതിൻ്റെ ഷോളാണ്. ഓക്കെ, അടിപൊളി കളക്ഷൻസ് ആണ്. ഇത്ര ഐറ്റംസ് ആണ്. XXL side open ഈ റേറ്റിന് 720 രൂപക്ക് കാണിക്കുന്നത്. ഇനി അടുത്ത് കാണാം. അപ്പം ഇതിന് നമ്മൾ 970 1070 അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ് ഇട്ടിരുന്നത്. ഇന്നിപ്പോൾ ഇതിന് ഓഫർ കൊടുക്കണല്ലേ? ഓണല്ലേ അല്ലേ? ഓഫറല്ല, ഓണം പൈസയാണല്ലോ അല്ലേ? ഓക്കെ, വിഷുക്കൈനീട്ടം എന്നൊക്കെ പറയാം.
നാലിനുള്ളിൽ.
ഇതൊരു ഓണക്കൈനീട്ടമാണ്. ഇത് കരിയും പച്ച. ഇനി ഇതിന് 700 രൂപ. അത്യാവശ്യം വീതിയൊക്കെ ഉള്ള പാൻറ്റാണ്. സൈഡ് ഓപ്പൺ ആണ്. ലെങ്ത്തും അത്യാവശ്യം 44 ലെങ്ത്ത് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട 770, 770. 24 മണിക്കൂർ നമ്മൾ തരാം. 48 മണിക്കൂർ അല്ലേ? അഥവാ നാളെ ആണെങ്കിലോ അല്ലേ? ആ ഓക്കെ, 48 മണിക്കൂർ കിടക്കട്ടെ. ഈ വീഡിയോ 48 മണിക്കൂറിൽ കണ്ടവർക്ക് 770 രൂപക്ക്. ഏതായാലും നബിദിനൊക്കെ അല്ലേ, നാളേക്കല്ലേ നമ്മൾ ആഘോഷിക്കുന്നത്, അത് ഞാൻ മറന്നു. ഇനി വേറെ കാണാം. ഞാനാണത് എപ്പോൾ പൊക്കി വെച്ചാൽ മതി. ബ്ലാക്ക് ആണ്. ഇതാണ് കഴുത്ത് ഡിസൈൻ വരുന്നത്. വർക്ക് ഇതാണ്. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി ദുപ്പട്ട. ശരിക്കും നല്ല പ്യുവർ കോട്ടൺ ആണ് ഷോള്. അടിപൊളി ഷാളാണ്. ഇന്നത്തെ ഷോളിന് തന്നെ കൊടുക്കേണ്ടി ഒരു 100-250 റുപ്യ അല്ലേ? കോട്ടൺ ഇത്ര നീളം വീതിയൊക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ റേറ്റ് വെറും 770 രൂപ. കണ്ടത് പച്ചയും ഈ ചുവപ്പും ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് 770 രൂപക്ക് ഇന്ന് കിട്ടും.
500 രൂപയോളം നിങ്ങൾക്ക് cash back ആണ് ഓരോ ഡ്രസ്സുമ്മലും കിട്ടുന്നത്. ചിലതൊക്കെ 1000-ന്റെ അടുത്ത് വരെയുള്ളത് കാണിച്ചു അല്ലേ? നേരെ അതിന്റെ കളർ ചേഞ്ച്. അപ്പോൾ കൂടുതൽ പറയണ്ടല്ലോ. മമ്മൂസ് ഹാപ്പി ഓണം പറയാൻ വരുമോ? അതിന്റെ ഷോള് ആണ്. ഈ നാളാണ് ഇവിടെ സ്റ്റോക്കുള്ളൂ അല്ലേ? ഒക്കെ ഒറ്റ ഒറ്റ സ്റ്റോക്കുള്ളൂ. നല്ലൊരു കളറ്. 770 രൂപക്ക് ഇന്ന് നിങ്ങൾക്ക് കിട്ടും. 70 രൂപ ട്ടാ. ഇന്ന് ഫുള്ള് ചുരിദാറുകളും അനാർക്കലി അല്ല എല്ലാ ഐറ്റംസും നമ്മൾ എന്താക്കാണ്. ഇനി വീണ്ടും XXL നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ്. ഇപ്പോഴത്തെ ആകെ ഒരു വീഡിയോ ഞാൻ അത് കാണിച്ചിട്ടുള്ളൂ, പിന്നെ ഞാൻ അതൊരു വീഡിയോയിലും കാണിച്ചിട്ടില്ല. ഏതായാലും കിടക്കട്ടെ. ഇന്ന് ഒരു ഓണ സമ്മാനം ബ്ലാക്ക് ആണ്. അംബർല ഫ്ലെയറിൽ XXL സൈസിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എന്താ ഈ XXL നിൽക്കാൻ കാരണം വെച്ചാൽ ഇപ്പം റെഡിമെയ്ഡ്സിനൊക്കെ ലെങ്ത് മീഡിയം ടു 3XL വരെ ലെങ്ത് സെയിമാണ് കൊടുക്കുന്നത്. ചെസ്റ്റ് വിടുത്തിലെ വ്യത്യാസം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ്. ബ്ലാക്ക് ആണ്. ഇന്നത്തെ റേറ്റ് 770 രൂപ. 770. 770-ന് ഈ അംബർല ഫെയറിനൊക്കെ ഇത് കിട്ടും. അടിപൊളി. ഇതൊന്ന് ഇട്ട് നോക്കണം എനിക്ക്. ബ്ലാക്ക് ആയതുകൊണ്ട് ഇടാൻ തോന്നുക. ഓക്കെ, ഇനി ഇതിന് കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. അടിപൊളി വയലറ്റ്. ഇതാണ് അതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത്. സെയിം സാധനം. ഇതിന്റെ ഷോളല്ലേ, അടിപൊളി ഷോള്. നല്ല കുഴ കുഴാന്നിരിക്കുന്ന ഷോളാണ്. അപ്പൊ റേറ്റ് എത്ര? 770 രൂപ. ടോട്ടൽ നിങ്ങൾ കൊറിയർ ചാർജ് അടക്കമുള്ള പൈസയാണ് ഈ പറയണത് കേട്ടോ. അതാണ് അതിന്റെ പാൻറ് വരുന്നത്. XXL സൈസാണ്. അത്യാവശ്യത്തിന് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പാൻറ്റിന്റെ വരുന്നത് കേട്ടോ. ഇതതിന്റെ ഷോൾ. 770. ഇനി വന്നിട്ട് ഇതാ നല്ലൊരു അതിന്റെ കാപ്പി കളറ്. ഇതിന് ഷോളില്ല. ഇങ്ങനെ ഈ ഒരു ടോപ്പും 570 രൂപ. 570, 570. ഓക്കെ, 570. ഒക്കെ XXL സൈസാണ്.
നല്ല ഭംഗിയുണ്ടത്. പാൻറ് ഇതാ വരുന്നത്. റേറ്റ് എത്രയാണ്? 570. ഇനി എക്സൽ ആർക്കുള്ള അനാർക്കലി ഇവിടെ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അതൊന്ന് വേഗം കാണിച്ചു തരാം. 1270 ആയിരുന്നു റേറ്റ്. ഇന്ന് നമ്മൾ അടിപൊളി ഓഫറാണ് തരാൻ പോണത്. 870 രൂപക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും കേട്ടോ. 870 ആണ്. പോക്കറ്റും കാര്യങ്ങളും വരുന്നതാണ്. 50 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വേഗം വേഗം കാണിച്ചു തരാം. വീഡിയോ ചിലപ്പോൾ നല്ല ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. ഇത്ര ഐറ്റംസ് കാണിച്ചു തരുന്നല്ലേ. ഓക്കെ, 170 എന്നൊക്കെ പറയുമ്പോൾ വേഗം എല്ലാവർക്കും ചാടി കയറി പിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചു തന്നാൽ മതി. എന്നാണ് അതിൻ്റെ പേരിൻ്റെ ഡിസൈൻ വരുന്നത്. പേരിൻ്റെ വീതി വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എക്സൽ ആർക്കുള്ളതാണ്. 42 ആയിരിക്കും ചെസ്റ്റ് വിടുത്ത് വരിക, 50 ആയിരിക്കും ലെങ്ത് വരിക. ഇനി എക്സൽ തന്നെ കേട്ടോ, സെയിം സൈസ് സെയിം റേറ്റ് 870 രൂപ. എക്സൽ ആർക്കുള്ളതാണ്. അങ്ങനെ പാൻറ്റും പോക്കറ്റ് വരുന്നത്. ഷോൾ നല്ലൊരു വയലറ്റ്, ലൈറ്റ് വയലറ്റ്. ഓക്കെ, നല്ല അടിപൊളി ഐറ്റം. മുന്തിരി കളറാണിത്. നല്ല ഡാർക്ക് വൈനാണ്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട് ടോപ്പിൽ. 870. നല്ല അടിപൊളി കൈനീട്ടാണ് ഞാൻ തന്നിരിക്കുന്നത്. 500 രൂപയൊക്കെ നിങ്ങൾക്ക് cash back ആണ്. ഇന്ന് ഓണസമ്മാനാണ്. ബ്ലൂ. ഓക്കെ, ഇതിൽ 3 ഉണ്ടായിരുന്നു അല്ലേ? ഇതാണ് അതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. ലൈന് ലൈന്. ഇതതിൻ്റെ ഷോള്.
ഇതാ കടിച്ചോക്ക്. എന്നാ
870 രൂപയാണ്.
എന്നാ ഇതൊക്കെ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം.
കഴിഞ്ഞിട്ടാ. ആ, ഇനി 4XL ഒരു ടോപ്സ് ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൈസ് അല്ലാത്ത ഇതിന് വീതി വേണ്ടവർ നിരാശപ്പെണ്ടാച്ചിട്ട് 4XL top ഇന്നൊരു ചെറിയൊരു എമൗണ്ടിൽ തരികയാണ്. 4XL 4XL തന്നെ വേറൊരു കാര്യം കേട്ടോ, 5XL വിടുത്ത് വരെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 4XL എഴുതിയാൽ 50 വിടുത്തും 50 ലെങ്ത്തിൽ വരുന്ന 450 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. ഇന്ന് നമ്മളിതിന് 370 രൂപക്ക് തരികയാണ്. കൊറിയർ ചാർജ് അടക്കം 370.
മമ്മ.
വീട്ടാന്റെ വീഴ്ച.
വൈൻ കളർ, മുന്തിരി കളർ, ഡാർക്ക് മുന്തിരി കളർ. 50 വിടുത്ത് 50 ലെങ്ത്, അത്യാവശ്യം സ്ലീവോട് കൂടി സൈഡ് ഓപ്പൺ വരുന്നതാണ്. 370 ആണ് ഓണസമ്മാനം. ബാക്കി പൈസ. ഓക്കെ, 370, സൈഡ് ഓപ്പൺ ആണ്. 4XL. ആർക്ക് സങ്കടപ്പെടാന്ന് കരുതിയിട്ട് ഞാൻ എടുത്തുകൊണ്ടാണ് ഈ ടോപ്പുകൾ. നല്ല ഡിമാൻഡുള്ള ഒരു ടോപ്പാണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. അതിന്റെ ചെയ്യാണ്. നമ്മുടെ കൂപ്പൺ ഇന്ന് കഴിഞ്ഞു. ഇനി കൂപ്പണൊന്നും ഇല്ല കേട്ടോ. ഇനി കൂപ്പണിന് ഫുള്ള് എഴുതാണ്ട് കുറേ ആൾക്കാർക്ക്. അത് എഴുതി തീരണം. ചെക്ക് ചെയ്യണം ആരെങ്കിലും വിട്ടിട്ടുണ്ടോ. അത് കഴിഞ്ഞാൽ ഒരു ഡേറ്റ് പ്രഖ്യാപിക്കും. അന്ന് നമ്മൾ കുലുക്കിടും, സമ്മാനം കൊടുക്കും. അപ്പം ഇത് അതൊക്കെ മേലുള്ള സമ്മാനമായി പോയില്ലേ ഇത്. ഓക്കെ, 370 രൂപയാണ് ഇതിന്റെ റേറ്റ് കേട്ടോ. 500 അതിന്റെ ചെയ്താലോ? ഒന്നുകൂടി വാ, ഹായ് പറ. ഓണസമ്മാനം ഹായ് പറ.
ദോയ്.
അവൻ വരൂല. ആ പോട്ടെ, ബൈ. അസ്സലാമു അലൈക്കും. കമന്റ് കേട്ടോ. ഇഷ്ടപ്പെട്ട ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കല്ലേ. ബൈ.